എമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്ന വാഗ്ദാനം വച്ച് ആരംഭിച്ച പുതിയ നിയമത്തിൻ്റെ രീതികൾ ഏൽ ഏൽ ലമാ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് എന്നെ കൈവെടിഞ്ഞു എന്ന നിലവിളിയിൽ വന്നു നിൽക്കുന്ന ദിവസമാണ് ദുഃഖവെള്ളിയാഴ്ച. ദൈവ സാന്നിധ്യത്തിൻ്റെയും ദൈവ സാമീപ്യത്തിൻ്റെയും കഥകളുടെ സാരാംശമായ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വലിയ വ്യത്യാസം ഏദൻ തോട്ടത്തിൽ നിന്നും കാൽവരിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ദൈവവുമായി കൈകോർത്ത് നടന്ന് മുഖാമുഖം കണ്ട് സംസാരിച്ചിരുന്ന ആദത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് അബ്രാഹത്തിൻ്റെയും നോഹയുടെയും സമയമാകുമ്പോഴേക്കും അശരീരികൾ മാത്രം കേൾക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ദൈവത്തെ നേരിട്ട് കാണുന്നതിൽ നിന്ന് കേൾക്കുന്നതിലേക്ക് മാത്രം ചുരുങ്ങുന്ന അനുഭവം പിന്നീട് മേഘങ്ങളിലൂടെയും മനസ്സിലാക്കാൻ സാധിക്കാത്ത അടയാളങ്ങളിലൂടെയും ദൈവം സംസാരിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. ദൈവവുമായിട്ടുള്ള സാമീപ്യം കുറഞ്ഞു വരുന്നതിൻ്റെ അനുഭവം പിന്നീട് രാജാക്കന്മാരിലൂടെ സംസാരിക്കുന്ന ദൈവം, അതിനുശേഷം പ്രവാചകരിലൂടെ സംസാരിക്കുന്ന ദൈവം, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന മനുഷ്യനെ വീണ്ടും ബലികളിലൂടെയും പ്രതീകങ്ങളിലൂടെയും മാത്രം മനസ്സിലാക്കിയെടുക്കുന്ന ഒരു സമയം. ഇവിടെ നിന്നാണ് നമ്മൾ എമ്മാനുവൽ, ദൈവം നമ്മോട് കൂടെ എന്ന ദൈവവാഗ്ദാനത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നത്. ഏദൻ തോട്ടത്തിൽ ആദവും ദൈവവും ഏതൊരു അടുപ്പത്തോട് നടന്നുവോ, ഗലീലി കടൽ തീരത്തുകൂടെ പാലസ്തീന പ്രദേശത്തുകൂടെ ദൈവവുമായിട്ട് ഒരുമിച്ച് നടക്കുന്ന ശിഷ്യന്മാരും ദൈവത്തെ നേരിട്ട് കണ്ടുമുട്ടാൻ അനുഗ്രഹം ലഭിച്ച ഗലീലി പാലസ്തീൻ നിവാസികളുമാണ് നാം പിന്നീട് വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ചു കേൾക്കുന്നവ. ദൈവം അത്രമാത്രം അടുത്തു നിന്നിട്ടും ആ ദൈവത്തെ തിരിച്ചറിയാനോ ദൈവികത്വം അംഗീകരിക്കാനോ സാധിക്കാതെ വന്ന ഒരു ജനതയുടെ കൂടെ നിർഭാഗ്യത്തിൻ്റെ കഥയാണ് ദുഃഖവെള്ളിയാഴ്ചയിൽ വന്നു നിൽക്കുന്ന ഏൽ ഏൽ ലമാ ശബക്താനി എന്ന നിലവിളിയുടെ രത്നച്ചുരുക്കം.
അതുകൊണ്ട് ഈശോ എന്ന ദൈവപുത്രനെ തിരിച്ചറിഞ്ഞവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നവർ പോലും അവസാന നിമിഷങ്ങളിൽ കൈവെടിയുന്ന, ഓടിപ്പോകുന്ന, ഒറ്റിക്കൊടുക്കുന്ന അനുഭവങ്ങളുടെ ആകത്തുകയും കൂടെയാണല്ലോ ദുഃഖവെള്ളിയാഴ്ച. അതുകൊണ്ട് ഈശോയുടെ ഈ നിലവിളി മനുഷ്യരാശിയുടെ നിലവിളിയായിട്ട് വേണം നാം കാണാൻ. ഈശോയെ എങ്ങനെയാണ് നാം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ദിവസം കൂടെയാണ് ദുഃഖവെള്ളിയാഴ്ച. ഈശോയുടെ കാലത്ത് ഈശോയെ ഗുരുവായി സ്വീകരിച്ചവരുണ്ട്, അത്ഭുത പ്രവർത്തകനായി സ്വീകരിച്ചവരുണ്ട്, നല്ലൊരു ഉപദേഷ്ടാവായി മനസ്സിലാക്കിയവരുണ്ട്, കൂടെ നടക്കാനായിട്ടും ഭക്ഷണം കഴിക്കാനായിട്ടും തങ്ങളുടെ ഭവനങ്ങളിലേക്ക് സ്വീകരിച്ചവരുണ്ട്. എന്നാൽ ദൈവമായിട്ട് ഈശോയെ പരസ്യമായി ആദ്യമായിട്ട് ഏറ്റുപറയുന്നത് കാൽവരി മലയുടെ മുകളിൽ ശതാധിപനാണ്. ആ ദൈവികത്വത്തിൻ്റെ അംഗീകരണത്തിലൂടെയാണ് ഞാനും നിങ്ങളും ക്രൈസ്തവ പൂർണ്ണതയിലേക്ക് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് ആലോചിക്കാം, ഈശോ നമ്മുടെ ജീവിതത്തിൽ ആരാണ്? ഏത് തരത്തിലാണ് ഈശോ എന്ന ദൈവത്തെ നാം സ്വീകരിച്ചിരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഇൻസ്പിരേഷൻ മാത്രമാണോ? അല്ലെങ്കിൽ ബൈബിൾ വായിക്കുമ്പോൾ ഓർമ്മ വരുന്ന ആരെങ്കിലുമാണോ? അല്ലെങ്കിൽ പള്ളിയിൽ കയറുമ്പോൾ മാത്രം നാം നമ്മുടെ ജീവിതത്തിൽ സ്നേഹത്തോടു കൂടി ഓർക്കുന്ന ആളാണോ? അതോ ഈശോ നമ്മുടെ ജീവിതത്തിൻ്റെ താളത്തെ തിരിച്ചു കൊണ്ടുവരികയും നമ്മുടെ ജീവിത തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് മാറുന്നുണ്ടോ? ഈശോയുടെ വചനങ്ങൾ നമുക്ക് മാധുര്യമാണോ അസ്വസ്ഥതയാണോ ഉണ്ടാക്കുന്നത്? നന്മയിലേക്കുള്ള ഈശോയുടെ ക്ഷണം, മാനസാന്തരത്തിനുള്ള ഈശോയുടെ ക്ഷണം എത്രമാത്രം നന്മയോടെയും സ്നേഹത്തോടെയുമാണ് നാം സ്വീകരിക്കുന്നത്? ഇതൊക്കെ തിരിച്ചറിയാനുള്ള, ചിന്തിക്കാനുള്ള ഒരു ദിവസമാകട്ടെ ഈ ദുഃഖവെള്ളിയാഴ്ച. ഈശോയ്ക്ക് വേണ്ടി വാളെടുത്ത പത്രോസും അവസാന നിമിഷം മാറിപ്പോയ ശിഷ്യന്മാരും ഒറ്റിക്കൊടുത്ത യൂദാസും ഒക്കെ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അനുഭവങ്ങളും കൂടെയാണ്.
നന്മയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവരും വാളെടുക്കുന്നവരും പത്രോസിൻ്റെ കൂടെയാണെന്നുള്ള ഒരു ചിന്ത നമുക്ക് കൊണ്ടുവരാം. അവസരങ്ങൾക്കനുസരിച്ച് ദൈവത്തിൻ്റെ തീരുമാനങ്ങളും നമ്മുടെ തീരുമാനങ്ങളും മാറ്റുന്നവരും ഓടിപ്പോയ ശിഷ്യരുടെ ഗണത്തിലാണ്. ദൈവവചനം അറിഞ്ഞിട്ടും നന്മയേതെന്ന് മനസ്സിലായിട്ടും കൂടെ നിൽക്കാൻ സാധിക്കാത്തവർ യൂദാസിൻ്റെ പിൻഗാമികളുമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയെ വെറുമൊരു ഗുരുവായി മാത്രം അവസാനിപ്പിക്കാതെ, ഈശോയെ വെറുമൊരു ഇൻസ്പിരേഷൻ മാത്രമായി തീർക്കാതെ, ഈശോ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാകട്ടെ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ കൈവെടിഞ്ഞു എന്ന നിലവിളി നമ്മുടെ ജീവിതത്തിൻ്റെ നിലവിളി ആകാതിരിക്കട്ടെ. ദൈവ സാന്നിധ്യം, ദൈവ സാമീപ്യം അനുഭവിക്കുന്നവരായി എല്ലാവരും ഈ നോമ്പുകാലത്ത് മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ഉത്ഥാനത്തിൽ പൂർത്തിയാകേണ്ടുന്ന സന്തോഷത്തിൻ്റെ അനുഭവം, ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആനന്ദം ഏവർക്കും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.